ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണം. നമ്മുടെ വീട് കാച്ചൽ പരിപാടി, അതായത് എന്താ പറയുക, വീട് കാച്ചലിന് എന്താ ഹൗസ് വാമിങ് അല്ലേ, അങ്ങനെയും പറയും. നമ്മുടെ തിരുവനന്തപുരംകാർ പാല് കാച്ചലെന്ന് പറയും. ഓരോ സ്ഥലത്തും ഓരോ പേരിലാണല്ലോ ഓരോ സംഭവങ്ങൾ അറിയപ്പെടുക. സംഭവം നമ്മൾ കുറച്ച് Furniture എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുമ്പോഴാണ് നമ്മുടെ അവസ്ഥ. അതൊക്കെ ഞാൻ പിന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാമേ. സംഭവം നമ്മൾ ആദ്യം നോക്കിയത് സെറ്റിയായിരുന്നേ. സെറ്റി എൻ്റെ തന്തപ്പടിയുടെ വകയാണ്, അതായത് എൻ്റെ അച്ഛൻ്റെ വക സംഭവം. അതപ്പോൾ ഇതുപോലെ കുറച്ച് അലമാരയും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. വെറും ഷോ, ഇതൊന്നും നമുക്ക് വാങ്ങിക്കാൻ ഒരു ഉദ്ദേശവും ഇല്ല.
ഇത് എൻ്റെ ചേട്ടൻ്റെ അച്ഛനാണ് കേട്ടോ. ഒരു കാലത്തെ മറ്റേ എന്താണ് പുലി പുരുകനായിരുന്നു, വീട്ടിലും പുലിമുരുകനായിരുന്നു, നാട്ടിലും പുലിമുരുകനായിരുന്നു. ഇപ്പോൾ അതൊന്നും അല്ല കേട്ടോ. ഇപ്പോൾ എല്ലാവരും ആളൊന്ന് ഒതുങ്ങി നല്ല കുട്ടപ്പനായിട്ട് മാറിയിട്ടുണ്ട്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് എലി പോലെയും ചെയ്യും, പുലി മാറി പൂച്ചയൊക്കെ ആവാറുണ്ട്. എന്നാലും നമ്മളൊക്കെ തട്ടി ഒതുക്കി നമ്മളങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ പുള്ളിക്കാരനെ. സംഭവം ഇത് കണ്ടു കഴിയുമ്പോൾ മിക്കവാറും എനിക്ക് വീട്ടിൽ കയറാനുള്ള പെർമിഷൻ ഇല്ലാതാവുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ ഒരു സൗണ്ട് നിങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ കേൾക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഞാനിപ്പോൾ ആശുപത്രിയിലാണ് നിൽക്കുന്നത്. ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായി ഇടി വെട്ടിയവനെ എങ്ങനെയാണ് പാമ്പ് കടിച്ചതെന്ന്. അത് നമുക്ക് പിന്നെ പറയാം. ഞാൻ പറഞ്ഞു ഈ ഒരു ഡൈനിങ് സെറ്റാണ്, ഡൈനിങ് ടേബിളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 4 പേർക്കുള്ള ചെയറോട് കൂടി തേക്കിൻ്റെ ആണ് കേട്ടോ. ഇത് നമ്മുടെ ചേച്ചിയുടെ വകയാണ്. പിന്നെയും ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നേ. ഞാൻ വെറുതെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു പോണേ. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. നമ്മുടെ വീഡിയോയും നമ്മുടെ യൂട്യൂബ് ചാനലിനെ ഒന്ന് ചാനൽ ചെയ്ത് മുന്നോട്ട് തന്നെ കൊണ്ടുവരണേ. അപ്പോൾ ദേ നോക്കിക്കോ, ഇതാണ് സംഭവം കേട്ടോ. ഇതാണ് നമ്മൾ സോറി, ഇതാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന തേക്കിൻ്റെ ആണ് കേട്ടോ. പിന്നെ ഇത്തിരി കോസ്റ്റൊക്കെ നല്ല പോലെ അവർ നല്ലപോലെ നമുക്ക് കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു. കാരണം ചേച്ചിക്കും മുന്നേ പാല് കാച്ചിന് ഞാൻ ഇവിടെ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ വാങ്ങിയിട്ടുള്ള സോഫ. പിന്നെ സോറി, ഡൈനിങ് ടേബിൾ. ഇത് നമ്മുടെ മെത്തയാണ് കേട്ടോ. നമ്മൾ കട്ടിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇതിന് വന്നിട്ട് നല്ല റേറ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല റേറ്റിലുള്ള സംഭവമാണ്. നമ്മൾ വാങ്ങിയത് റേറ്റ് കുറച്ചും ഈ കാണിക്കുന്നത് നല്ല റേറ്റ് കൂടിയതാണ്. ഈ ഒരു ഡൈനിങ് സെറ്റാണ്, സോറി സോഫ സെറ്റാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ താഴോട്ടൊക്കെ ഒന്ന് പോയി നോക്കണം. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഈ വോയിസ് ഒന്ന് കട്ടാവുന്നത് ആൾക്കാർ വരുമ്പോഴത്തേക്കും ഞാൻ ഈ വോയിസ് ഓവർ ഒന്ന് ഓഫ് ചെയ്യും ഓണാക്കും, ഓഫ് ചെയ്യും ഓണാക്കും. നമ്മുടെ ഒരു ലക്ഷ്യമുണ്ടല്ലോ യൂട്യൂബ് ചാനൽ എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളത്. അതുകൊണ്ട് എങ്ങനെയായാലും ഞാൻ ഇതിനെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു വീഡിയോ ആയെങ്കിലും ഇടാമെന്ന് വിചാരിച്ച് ഇടുകയാണ് കേട്ടോ. സോറി, ഞാൻ പറഞ്ഞതിൽ തെറ്റ് പറ്റിപ്പോയി. ഇതാണ് നമ്മുടെ സോഫ സെറ്റ്. അച്ഛൻ വാങ്ങി തന്നതാണ്. സംഭവം വെച്ചാൽ ഇതിൻ്റെ കുഷൻ നമ്മൾ മാറ്റിയിട്ട് നേരത്തെ കാണിച്ചിട്ടില്ലായിരുന്നോ, ആ ഒരു സംഭവമാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതെൻ്റെ ചേട്ടനാണേ, ചേട്ടനും ചേച്ചിയാണ്. ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ റെഡി എന്ന് പറഞ്ഞിട്ട് ആളെൻ്റെ പൊസിഷനൊക്കെ മാറി. അപ്പോഴത്തേക്കും ഞാൻ നൈസായിട്ട് മൊബൈലും കൊണ്ട് ഓടി. ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് മാത്രമല്ല, ഇതുപോലെ ഇങ്ങനത്തെ ഈ ഒരു കളറിലും ഇത് അവൈലബിൾ ആയിരുന്നേ. നമ്മൾ പിന്നെ റെഡും യെല്ലോ ഒന്നും നമുക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മളൊരു ബ്ലൂ ആണോ ആഷ് കളറാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ നല്ല അത്യാവശ്യം ഇതിൻ്റെ റേഞ്ച് വന്നിട്ട് 32 33 ഒക്കെ ആയിരുന്നു. കുറച്ച് ആ 35-ൻ്റെ ആയിരുന്നേ. 35 മാറ്റി പിന്നെ 26 25-ലോട്ടൊക്കെ നമ്മൾ ചേട്ടനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഇത് നല്ലതായിരുന്നേ എനിക്ക്. പക്ഷെ അങ്ങനെ നല്ല നീളം നമുക്ക് കയറി ഒരുപാട് ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഈ ഒരു സംഭവം അങ്ങ് ക്യാൻസൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് പിന്നെ ഇതിൽ വേറൊരു ബ്ലൂ കളറും കൂടെ ഉണ്ടായിരുന്നേ, ഇപ്പോൾ കാണിച്ചു തരാം. ദാ ഈ ഒരു സംഭവമാണ്. ഇത് നമുക്ക് വന്നിട്ട് 30, ഇത് ഈ കാണിക്കുന്നതെല്ലാം 35 40-നകത്തുള്ളതാണ്. പക്ഷെ ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞ് നമുക്ക് 29 26 30-നൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇതും നല്ലതായിരുന്നു. വൈറ്റ് ആയതുകൊണ്ട് ഞാൻ പിന്നെ ഇതിൻ്റെ കുഷനൊക്കെ മാറ്റാം കേട്ടോ. പിന്നെ ഉള്ളിലോട്ട് ഒരുപാട് ഇങ്ങനെ കയറിയിരിക്കണം. ചെറുതൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു ടൈപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് മാത്രമേ, മറ്റേ ഉള്ളിലോട്ട് കയറിയിരിക്കാൻ വയസ്സായവർക്കൊക്കെ ചിലപ്പോൾ പാടായിരിക്കില്ലേ, കുട്ടികളൊക്കെ ഉള്ളതല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ പിന്നെ നൈസായിട്ട് അങ്ങ് ഒതുക്കിയേ. ഇതുപോലത്തെ ഒരുപാടുണ്ടായിരുന്നു. ഈ കാണുന്ന ഒരു വൈറ്റ് കുഷൻ ഇതൊരു ആഷ് കളറിൽ വരുന്നതാണ്. ഈ ഒരു ആഷ് കളറാണ് നമ്മൾ അതിലോട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സെയിം ഇതല്ല എടുത്തിട്ടുണ്ടായിരുന്നത്, ഈ ഒരു കളർ. ഇതും സൂപ്പറായിരുന്നേ. പക്ഷേ ഇത് നിങ്ങൾ കണ്ടാലറിയാം ഒരുപാട് ഇതായി. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്ന കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണേ. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് ധന്യ എന്നാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ വീണ്ടും എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചാൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഒരുപാട് പേര് വന്ന് ചോദിച്ചു, ചേച്ചി ചേച്ചി ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, നല്ല പരിചയമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബ് കാണാറുണ്ട്. അങ്ങനെ ഒന്നും രണ്ട് പേരൊക്കെ നമ്മളെ അറിയാൻ തുടങ്ങുന്നത് നമുക്ക് വളരെ സന്തോഷമല്ലേ. അപ്പോൾ ഇനി നേരെ നമ്മൾ പോകുന്നത് ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. ഇത് വന്നിട്ട് ഇതിന് നല്ല കോസ്റ്റാണ് കേട്ടോ. 40 എത്രയായിരുന്നു. പിന്നെ നമ്മൾ വലിയ വലിയ കോസ്റ്റുള്ള സംഭവങ്ങളൊന്നും അങ്ങോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. നേരെ നമ്മൾ ഇനി അടുത്ത് പോകുന്നത് പിന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടെ കളക്ഷൻസ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ നേരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മൾ എടുക്കാൻ പോകുന്ന കട്ടിലാണേ. കട്ടിൽ നമ്മൾ എല്ലാം നമ്മൾ തേക്കിൻ്റെയാണ് എടുത്തത്. നമ്മൾ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമല്ലേ ഈ സാധനങ്ങളൊക്കെ വാങ്ങുള്ളൂ നമ്മളെ വീടിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇത്തിരി വലിയ കോസ്റ്റൊന്നുമല്ല, ഒരു ആവറേജിന് പിടിച്ചിട്ടുണ്ട്. വലിയ കട്ടിലും കാര്യങ്ങളും കേട്ടോ. ഒരു ഫാമിലി കോട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കിങ് സൈസ് ഒന്നും അല്ല കേട്ടോ, നോർമലാണ്. അത് ഞാൻ കാണിച്ചത്. ഇതിന് വേണ്ടിയിട്ട് ഇതൊക്കെ നല്ല അലമാരകളാണ് കേട്ടോ. ഇതിനൊക്കെ റേഞ്ച് നല്ലപോലെ ഉണ്ട്. നമ്മൾ പിന്നെ അലമാരയും കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല.